ധീരത, ധൈര്യം, സത്യസന്ധത, ആത്മാർത്ഥത ഇതെല്ലാം ഉള്ള ചിങ്ങം രാശി. ഇവർ മുൻദേഷ്യക്കാരാണ്, പിടിവാശി ഉള്ളവരാണ്. എന്നിരുന്നാലും സ്നേഹമുള്ളവരാണ്. എല്ലാവരോടും ബഹുമാനത്തോടെ പെരുമാറുന്നവരുമാണ്. ഈ ചിങ്ങം രാശിയിൽ ജനിച്ചവർ ഏതെങ്കിലും ഒരു വ്യക്തിയാൽ പറ്റിക്കപ്പെടും എന്നത് എഴുതി വച്ച കണക്ക്. എന്നാൽ മറ്റുള്ളവർ അല്ല ഇവരെ പറ്റിക്കുന്നത്. ഇവർ ജീവിതത്തിൽ ഒരിക്കൽ പറയുന്ന ഒരു കള്ളം ഇവർക്ക് തന്നെ തിരിച്ചടിയാകും എന്നതല്ലാതെ മറ്റുള്ളവർ ഇവരെ ദ്രോഹം ചെയ്യുന്നില്ല. ഇവർക്ക് ഭയമില്ല. എന്തു വന്നാലും നേരിടാൻ ധൈര്യമുള്ളവരാണ്. വൃശ്ചികം, മേടം, ധനു എന്നീ രാശികൾ ഇവർക്ക് ഗുണവും ദോഷവും ചെയ്യും. ചിങ്ങത്തിൽ ധൈര്യത്തിൻ്റെ ഉറവിടമായ സൂര്യൻ ഉള്ളതിനാൽ ഇവർ എപ്പോഴും ധൈര്യമുള്ളവരായിരിക്കും. ചിങ്ങം രാശിയിൽപ്പെട്ട ആൺ പെൺ വ്യത്യാസം ഇല്ലാതെ ആരായിരുന്നാലും ഇവരെ പുകഴ്ത്തി പറഞ്ഞാൽ അവർ നല്ലവരാണോ മോശപ്പെട്ടവരാണോ എന്നൊന്നും ഇവർ നോക്കില്ല. അവർക്ക് വേണ്ടി എന്തും ചെയ്യുന്ന ആൾക്കാരായി മാറുവർ. എടുത്തു ചാടി ആരോടും വഴക്കിനും ബഹളത്തിനൊന്നും പോകാറില്ല. എന്നാൽ ആരെങ്കിലും ഇവരെ വെല്ലുവിളിച്ചാൽ പിന്നത്തെ കാര്യം പറയുകയേ വേണ്ട. അല്പം മുൻപ് മുന്നിൽ നിന്ന പൂച്ചയെ അല്ല അവർക്ക് കാണേണ്ടി വരിക. ചിങ്ങം രാശി എന്ന സിംഹത്തെ ആയിരിക്കും. പൊടുന്നനെയുള്ള ആ മാറ്റം കണ്ട് മറ്റുള്ളവർ വിരണ്ട് ഓടുകയും അവരെ പിന്തുടർന്ന് വേട്ടയാടുകയും ചെയ്യും. ആളിൻ്റെ ബലവും പ്രതാപവും ഒന്നും ഇവർക്കൊരു പ്രശ്നമല്ല. സ്ത്രീകൾ പൊതുവെ ശാന്തശീലമുള്ളവരാണെങ്കിൽ ദേഷ്യം വന്നാൽ ഉള്ളിലെ സിംഹം ഗർജിക്കുവാൻ തുടങ്ങും. പിന്നെ അവിടെ ഒരു പൂരപ്പറമ്പായി മാറുന്ന അവസ്ഥയുണ്ട്. തനിക്ക് എത്ര പ്രശ്നമുണ്ടായാലും മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ തീർത്തു വയ്ക്കുവാൻ മുന്നിട്ടിറങ്ങുകയും ഉപദേശിക്കുവാൻ ഒരു പ്രസ്ഥാനത്തിൻ്റെ ചുമതലാ സ്ഥാനം നൽകിയാൽ 100% വിജയത്തിലെത്തിക്കുവാൻ ഇവർക്ക് പ്രത്യേകമായ ഒരു കഴിവ് ഉണ്ട്. ഇവരുടെ ചെയ്തികൾ മറ്റുള്ളവർക്ക് ഇഷ്ടമായില്ലെങ്കിലും പിന്നീട് അത് അംഗീകരിക്കുകയും ചെയ്യും. സ്ത്രീകൾ പലപ്പോഴും ചിന്തകളിൽ മുഴുകുവാനായിരിക്കും താല്പര്യപ്പെടുക. ഒരു കാര്യം മറ്റൊരാൾ ഇവരോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ മറ്റൊരു കാര്യത്തെ കൂടി ചിന്തിച്ചുകൊണ്ടേയിരിക്കും. എപ്പോൾ എന്ത് ചിന്തിക്കും എന്ത് പ്രവർത്തിക്കുമെന്ന് ആർക്കും പറയാൻ പറ്റില്ല. ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഒരു തീരുമാനമെടുത്താൽ ദൈവം നേരിട്ടിറങ്ങി വന്നാലും ഇവർ അത് മാറ്റില്ല.
അത് ജോലിയിലായാലും കൂട്ടുകാർ വീട്ടുകാർ എന്നിങ്ങനെ ഒന്നുമില്ല. വേണ്ട എങ്കിൽ വേണ്ട, അത്ര തന്നെ. ആരെങ്കിലും പ്രേമിക്കണമെന്നുണ്ടെങ്കിൽ ഇവരെ കണ്ടു പഠിക്കണം. ഇവരോട് ആരും ഇങ്ങോട്ടൊന്നും പറയണ്ട. ഇവർക്ക് ഒരാളെ ഇഷ്ടമായാൽ ഇവർ തന്നെ അങ്ങോട്ട് പോയി പറയും എനിക്ക് ഇഷ്ടമാണ് എന്ന്. ഇതിൽ ആൺ പെൺ വ്യത്യാസമൊന്നുമില്ല. ജീവിതത്തിൽ വൃശ്ചികം രാശി മാതാവിന് തുല്യമാണ് ഇവർക്ക്. എന്നാൽ ഈ രാശിക്കാരുമായിട്ടുള്ള ബന്ധം ആവശ്യം കഴിഞ്ഞാൽ ഇവരങ്ങ് മുറിച്ചു മാറ്റും. ധനുരാശിയിൽ വിവാഹം ചെയ്യുമ്പോൾ നന്നായിരിക്കും. എങ്കിലും കുടുംബത്തിൽ കലഹം പതിവായിരിക്കും. എന്നാലും പുറത്ത് ആരും അറിയാതെ അവർ തനിക്കുള്ള തന്നെ സൂക്ഷിക്കും. മേടം മിഥുനം രാശി ഇവർക്ക് സന്തോഷത്തെ പ്രദാനം ചെയ്യും. വഴക്കുണ്ടായാലും അധികം സമയം ഈ രാശികൾ രണ്ടും മുന്നോട്ട് കൊണ്ടുപോകാറില്ല. അല്പസമയം കഴിയുമ്പോൾ ചിരിച്ചുകൊണ്ട് തന്നെ സന്തോഷത്തോടെ ആ വീട്ടിലേക്ക് അവർ കഴിയാൻ ശ്രമിക്കും. പരസ്പരം വിട്ടുവീഴ്ച മനോഭാവം ഉണ്ടാകും. ഇവർ ശത്രുക്കളായി മാറിയാൽ ഭർത്താവെന്നോ മകനെന്നോ കുടുംബക്കാരെന്നോ നോക്കില്ല.